നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. DC യെ കോട്ട്ലയിലിട്ട് തോൽപ്പിച്ചിരിക്കുകയാണ് R C B. അതിൽ കൈയടിക്കേണ്ടത് തീർച്ചയായിട്ടും ക്രുനാൽ പാണ്ഡ്യക്ക് തന്നെയാണ്. ബോൾ കൊണ്ട് അദ്ദേഹം മികച്ച രൂപത്തിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരുന്നു. ബാറ്റ് കൊണ്ട് ഓ ടീം ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിൽ വന്നു മികച്ചൊരു ഇന്നിങ്സ് കളിച്ചു, ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. DC യുടെ സ്പിന്നർമാർ ഉയർത്തുന്ന വെല്ലുവിളി മറികടക്കാനാണ് അദ്ദേഹത്തെ നേരത്തെ പ്രൊമോട്ട് ചെയ്ത് വിട്ടത്. ആ തീരുമാനം തെറ്റിയില്ല. നാൽപ്പത്തിയേഴ് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സറും അടക്കം അദ്ദേഹം എഴുപത്തിമൂന്ന് റൺസ് അടിച്ചു. ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീഴുമ്പോൾ അചഞ്ചലനായി നിന്ന് ടീമിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത Virat Kohli ക്കും കൈയടിക്കണം. നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം അൻപത്തിയൊന്ന് റൺസാണ് എടുത്ത് അടിച്ചത്. കൃണാ ക്രുനാൽ പാണ്ഡ്യക്ക് മികച്ച രൂപത്തിൽ അദ്ദേഹം സപ്പോർട്ട് കൊടുത്തു. ആ ഒരു കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ ഈ കളി DC യിൽ നിന്ന് പിടിച്ചു വാങ്ങിയത്. പിന്നെ അവസാനം വന്നിട്ട് Tim David അഞ്ച് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം പത്തൊമ്പത് റൺസ് അടിച്ചുകൊണ്ട് കളിയങ്ങ് തീർത്തു. ആദ്യം ബാറ്റ് ചെയ്ത DC നിശ്ചിത ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി അറുപത്തിരണ്ട് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറുകളിൽ വിജയലക്ഷ്യം മറികടന്ന R C B ആറ് വിക്കറ്റിന്റെ വിജയമാണ് സ്വന്തമാക്കിയത്. DC ക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത അഭിഷേക് പോറൽ ഫാഫ് ഡുപ്ലസി സഖ്യം മുപ്പത്തിമൂന്ന് റൺസിലേക്ക് അവരുടെ ടീം സ്കോർ എത്തുമ്പോൾ അഭിഷേക് പോറൽ മടങ്ങി. അദ്ദേഹം പതിനൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസാണ് അടിച്ചിരുന്നത്. ഡുപ്ലസി ആവട്ടെ ഇരുപത്താറ് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് അടിച്ചത്. കരുൺ നായർ നാല് റൺസുമായിട്ട് മടങ്ങി. Axar Patel പതിനഞ്ച് റൺസ്. KL Rahul മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തൊന്ന് റൺസ് അടിച്ചപ്പോൾ Tristan Stubbs പതിനെട്ട് പന്തിൽ നിന്ന് മുപ്പത്തി നാല് റൺസ് അടിച്ചു. വിപ്രാജ് നിഗം ആറ് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസാണ് അടിച്ചത്. മികച്ച ബൗളിംഗ് പ്രകടനമാണ് Bhuvneshwar Kumar നടത്തിയത്. നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തു. ജോഷ് ഹേസൽവുഡും മിന്നും പ്രകടനം നടത്തി. നാല് ഓവറിൽ മുപ്പത്തി ആറ് റൺസിന് അദ്ദേഹത്തിന്റെ വക രണ്ട് വിക്കറ്റ്. സുയാഷ് ശർമ്മയുടെ പ്രകടനം എടുത്തു പറയണം. അദ്ദേഹം സൈലന്റായിട്ട് മനോഹരമായിട്ട് പന്തെറിഞ്ഞങ്ങ് പോവുകയാണ്. നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. Krunal Pandya നാല് ഓവറിൽ ഇരുപത്തെട്ട് റൺസിന് ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ ഈ പറഞ്ഞ പോലെ ആർ സി ബിക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. Jacob Bethell I P L debut നടത്തി. അദ്ദേഹവും കോഹ്ലിയും തുടക്കത്തിൽ വേഗത്തിൽ പോകുമെന്ന് തോന്നിച്ചു. പക്ഷേ Axar Patel വന്നുകൊണ്ട് കാര്യങ്ങൾ മാറ്റിമറിച്ചു. ആറ് പന്തുകൾ നേരിട്ട ബത്തൽ ഒരു ഫോറും ഒരു സിക്സും അടക്കം പന്ത്രണ്ട് റൺസാണ് അടിച്ചത്. Devdutt Padikkal രണ്ട് പന്തിൽ നിന്ന് ഡക്കായി. അങ്ങനെ തുടരെ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് Axar Patel പണി കൊടുത്തതാണ്. Rajat Patidar ആവട്ടെ ആറ് റൺസിന് റൺഔട്ട് ആവുകയും ചെയ്തു. അവിടെ നിന്നാണ് കോഹ്ലിയും ക്രുനാൽ പാണ്ഡ്യയും ചേർന്നുള്ള കൂട്ടുകെട്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പാക്കിയത്. ഇരുപത്താറിന് മൂന്ന് എന്ന നിലയിൽ നിന്ന് അവർ മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കി. കോഹ്ലി മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസായി കഴിഞ്ഞിരുന്നു. കോഹ്ലി നാൽപ്പത്തേഴ് പന്തിൽ അൻപത്തി ഒന്ന് റൺസ് വിജയത്തിന് അടിത്തറയിട്ടു. Krunal Pandya മനോഹരമായിട്ട് കളിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നാൽപ്പത്തേഴ് പന്തുകൾ അഞ്ച് ഫോർ നാല് സിക്സ് എഴുപത്തി മൂന്ന് runs. Tim David finishing touch നൽകി. അഞ്ച് ഓവറിൽ അഞ്ച് പന്തുകൾ നേരിട്ട് അദ്ദേഹം മൂന്ന് ഫോറും സിക്സും അടക്കം പത്തൊമ്പത് റൺസും അടിച്ചു. അങ്ങനെ തകർപ്പൻ വിജയം ഇതാ സ്വന്തമാക്കിയിരിക്കുന്നു. കൈയടിക്കണം ആർ സി ബിയുടെ ഈ ഒരു പ്രകടനത്തിന്. Krunal Pandya തന്നെയാണ് ഈ കളി അവർക്ക് അനുകൂലമാക്കി മാറ്റിയെടുത്തിരിക്കുന്നത്. ആർ സി ബി ഇതാ I P L point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.